വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ദുരിതം വിതച്ച് കനത്ത മഴ. മഴക്കെടുതിയിലും മണ്ണിടിച്ചിലുമായി 38 പേർ മരിച്ചു. അസമിലാണ് ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അസമിലെ 15ലധികം ജില്ലകളിലായി 78,000 പേരാണ് വെള്ളപ്പൊക്കം ബാധിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലായി 5 ലക്ഷത്തോളം ആളുകളെയാണ് മഴക്കെടുതി ബാധിച്ചത്. മിക്ക സംസ്ഥാനങ്ങളിലും താഴ്ന്ന പ്രദേശത്ത് ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായി. വിവിധ സംസ്ഥാനങ്ങളിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ നിരവധി പേരെ കാണാതായി. സൈന്യത്തിന്റെയും NDRF, SDRF സംഘങ്ങളുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സിക്കിമിലെ ചാറ്റനിലുണ്ടായ മണ്ണിടിച്ചിലിൽ സൈനിക ക്യാമ്പ് തകർന്ന് 3 സൈനികർ മരിച്ചു. അപകടത്തിൽ 4 സൈനികരെ നിസ്സാര പരിക്കുകളോടെയും രക്ഷപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. മണ്ണിടിച്ചിലിൽ കാണാതായ 6 സൈനികർക്കായി തെരച്ചിൽ തുടരുകയാണ്. ജൂൺ 5 വരെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.